നെസ്‌ലെ കമ്പനി നിർമ്മിക്കുന്ന ബേബി ഫോർമുലകൾ കഴിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് Saudi Food and Drug Authority. Nan, Alfamino, S26 Gold, S26 Ultima എന്നീ ബ്രാൻഡുകളിൽ നെസ്‌ലെ നിർമ്മിക്കുന്ന ബേബി ഫോർമുലകൾ കുട്ടികൾക്ക് നൽകരുതെന്നാണ് നിർദ്ദേശം. കുട്ടികളുടെ ആരോഗ്യത്തിന് പ്രശ്നമാകുന്ന ബാസിലസ് സെറിയസ് ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന സെറിയുലൈഡ് എന്ന വിഷവസ്തു ബേബി ഫോർമുലയിൽ അടങ്ങിയിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ ഒരു നീക്കം. നെസ്‌ലെ കമ്പനിയുടെ നിരവധി ഉൽപ്പന്നങ്ങൾ തിരിച്ചു വിളിക്കുന്നതിനെ കുറിച്ചുള്ള കമ്പനിയുടെ സ്വമേധയാ ഉള്ള അറിയിപ്പിനെ തുടർന്നാണ് ഈ ഉൽപ്പന്നങ്ങൾക്കെതിരെ Saudi Food and Drug Authority മുന്നറിയിപ്പ് നൽകിയത്. അപകട സാധ്യതകൾ വിലയിരുത്തിയ ശേഷം സ്വീകരിക്കുന്ന മുൻകരുതൽ എന്നോണമുള്ള സ്വമേധയാ ഉള്ള തിരിച്ചുവിളിക്കലാണിതെന്ന് അതോറിറ്റി വ്യക്തമാക്കി. ഈ വിഷവസ്തു ഓക്കാനം, ഇടയ്ക്കിടെയുള്ള ഛർദി, വയറുവേദന എന്നിവയുൾപ്പെടെയുള്ള ആരോഗ്യ ലക്ഷണങ്ങൾക്ക് കാരണമായേക്കും. ഈ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു രോഗവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുതെന്നും അവ ഉടനടി നശിപ്പിക്കണമെന്നും Saudi Food and Drug Authority ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടു. വിപണിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ പിൻവലിക്കുന്നതിന് കമ്പനിയുമായി ഏകോപിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഈ പിൻവലിക്കൽ നടപ്പാക്കുന്നത് നേരിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നും അതോറിറ്റി അറിയിച്ചു. പിൻവലിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും ബാച്ച് നമ്പറുകളുടെയും വിശദാംശങ്ങൾ അതോറിറ്റി പരസ്യപ്പെടുത്തിയിട്ടുമുണ്ട്.